വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചുമട്ടുതൊഴിലാളി യൂണിയൻ ഐ.എൻ.ടി.യു.സി. ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിലും ധർണയിലും നിരവധി പേർ പങ്കെടുത്തു.
ക്ഷേമ ബോർഡ് പ്രവർത്തനം കാര്യക്ഷമമാക്കുക, ചുമട്ടുമേഖലയെ സംരക്ഷിക്കുക, ഇഎസ്ഐ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചുമട്ടുതൊഴിലാളി യൂണിയൻ ഐ.എൻ.ടി.യു.സി. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ടി.വി. കുഞ്ഞിരാമന്റെ അധ്യക്ഷതയിൽ ഐ.എൻ.ടി.യു.സി. ജില്ലാ പ്രസിഡന്റ് പി.ജി. ദേവ് ഉദ്ഘാടനം ചെയ്തു.
സ്ഥാനത്തും അസ്ഥാനത്തും ഇപ്പോ അധികാരം കിട്ടിയതിനു ശേഷം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കന്മാർ ഇന്ന് കേരളത്തിലെ തൊഴിൽ മേഖലയിലെ ജനങ്ങൾക്കെതിരായി, ജനങ്ങളെതിരായി ചിന്തിക്കുന്നതിൽ പ്രധാനപ്പെട്ട ആൾക്കാർ ചുമട്ടുതൊഴിലാളികളാണെന്നാണ് പറയുന്നത്. അവർ നോക്കുകൂലി വാങ്ങുന്നവരാണെന്നാണ് പറയുന്നത്. അവര് ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. ഇത് പറയുന്നത് തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാക്കന്മാരാണ്. അപ്പൊ അതുകൊണ്ട് അനാവശ്യമായി ചുമട്ടുതൊഴിലാളികളെ പരിഹസിക്കുന്ന, ചുമട്ട് തൊഴിലാളി മേഖലയ്ക്ക് സംരക്ഷണം ഏർപ്പെടുത്താത്ത ഈ ഗവൺമെന്റ് തെറ്റിതിരുത്തണം.
കെ.എം. ശ്രീധരൻ, തോമസ് സെബാസ്റ്റ്യൻ, എം കുഞ്ഞികൃഷ്ണൻ, പി.വി. ബാലകൃഷ്ണൻ, പുഷ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. വേണുഗോപാൽ ബന്തടുക്ക, ചന്ദ്രൻ വിദ്യാനഗർ, ബാലു പൊയ്നാച്ചി, ഷാജി ചിറ്റാരിക്കാൽ, വി ദാമോദരൻ, സിബി, വിനോദ്, ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.